എല്ലാവർക്കും BLUE SKY HOMES-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ രാമപുരത്തിന് സമീപത്തായിട്ടാണ്. കൃഷിയെ അല്ലെ മണ്ണിനെ സ്നേഹിക്കുന്നവർക്ക് പറ്റിയൊരു വീട്. ഒന്നേകാൽ ഏക്കർ സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു പഴയ വീടും അൻപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക്. സാധാരണ ഒരു ചെറിയ വീടിന് തന്നെ ഇപ്പോൾ അമ്പത് ലക്ഷം രൂപയുടെ മേളിൽ കൊടുക്കേണ്ട ഈ ഒരു സമയത്ത് ഒന്നേകാൽ ഏക്കർ സ്ഥലവും ഈ വീടും കൂടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ, മണ്ണിനെയും കൃഷിയെയൊക്കെ സ്നേഹിക്കുന്നവർക്ക് പറ്റിയൊരു വീടാണ്. അപ്പോൾ പഞ്ചായത്തിൻ്റെ ടാറിംഗ് റോഡാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. അവിടുന്ന് ദേ തൊട്ട് ചേർന്നിരിക്കുന്നതാണ് ഈ വീട്. ദേ ഇവിടെ ഒരു ആയിട്ടൊരു മുഴുത്ത മാവ് ഒക്കെ ഉണ്ട്. ഈ പ്ലോട്ടിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബറുണ്ട്, പ്ലാവുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, വാഴയുണ്ട്. അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ കൃഷികളും ഇതിൻ്റെ അകത്തുണ്ട്. ഇവിടുന്ന് നേരെ താഴേക്കാണ് സ്ഥലം വരുന്നത്. ഒരിക്കലും വെള്ളം വറ്റാത്ത, യാതൊരുവിധ പ്രളയ ഭീഷണിയോ പ്രകൃതിക്ഷോഭങ്ങളോ ബാധിക്കാത്തൊരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. കുറഞ്ഞ ബഡ്ജറ്റിന് കൂടുതൽ സ്ഥലവും നല്ലൊരു വീടും. ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്, ഒരു ബാത്റൂമുകളാണുള്ളത്. പിന്നെ കിച്ചണുണ്ട്, സ്റ്റോർ റൂമുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. ഇത്രയും സൗകര്യമാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഈ ഒരു ഭാഗത്തേക്കാണെങ്കിലും മാവ്, മംഗോസ്റ്റിൻ മുതലായ ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഫാമിലിക്ക് സന്തോഷകരമായിട്ട് പണിയെടുത്ത് അവനവന് ഇഷ്ടമുള്ള സാധനങ്ങൾ വെച്ച് പിടിപ്പിച്ച് ഈ പറമ്പിൽ തന്നെ ആദായം എടുത്ത് ജീവിക്കേണ്ടവർക്ക് അങ്ങനെ പറ്റും. താഴെ ഭാഗം നമുക്ക് ഇതിൻ്റെ അകത്ത് ഒന്നേകാൽ ഏക്കർ സ്ഥലത്തിൽ ഏകദേശം എഴുപത് സെൻറ്റോളം കരക്കണ്ടമാണ് വരുന്നത്. ബാക്കി വരുന്നത് പുരയിടമാണ്. അപ്പം ഇനിയിപ്പോൾ ഒരു മീൻ കൃഷിയോ അതിൻ്റെ അകത്ത് ഇപ്പോൾ ആ കരക്കണ്ടം എന്ന് പറയുന്നതിൻ്റെ അകത്ത് തന്നെ ഇപ്പം കവുങ്ങ്, തെങ്ങ് മുതലായ വൃക്ഷങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ദേ ആ താഴോട്ട് കാണുന്ന ആ ഒരു ഭാഗമാണ്. ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. പ്ലാവ്, മാവ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഈ പറമ്പിലുണ്ട്. അതുപോലെ തന്നെ ഒരു പത്ത് നൂറ് റബ്ബർ വെച്ചിട്ടുണ്ട്. അതൊക്കെ രണ്ടാം വർഷമോ മൂന്നാം വർഷമോ തൈയാണ്. ഈ വീടിൻ്റെ മുറ്റമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടോ പത്തോ വണ്ടി വന്നാലും പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന, വീടിൻ്റെ പുറകുവശം വരെ വാഹനങ്ങൾ വരുന്ന ഒരു മുറ്റം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്നവർക്കാണെങ്കിൽ ഒരു മീൻകുളം ഉണ്ടാക്കണം, അല്ലെ ഒരു പോത്തിൻ്റെ ഫാം ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. കാരണം വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ കരക്കണ്ടത്തിൽ നിന്നും അല്പം ഉയർന്നു മാറിയാണ് കരയായിട്ടുള്ള പുരയിടമായിട്ട് കിടക്കുന്ന സ്ഥലം. അവിടെയാണെങ്കിൽ റബ്ബർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാവിധ ആദായങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. ചേന, ചേമ്പ് തൊട്ട് സകലവിധ കൃഷികളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം നമുക്ക് ഈ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ കൂടി കാണാം. ഈയിടെ പഴയൊരു വീടായിരുന്നു, ഏകദേശം പത്ത് വർഷത്തിന് മേളിൽ പഴക്കമുണ്ട്. ഇത് ഫുള്ളായിട്ട് റിനോവേഷൻ ചെയ്ത വീടാണ്. അപ്പോൾ ഒന്നെങ്കിൽ സ്ഥലം ഫ്രീ ആയിട്ടെന്ന് കരുതാം, അല്ലെങ്കിൽ വീട് ഫ്രീ ആയിട്ടെന്ന് കരുതാം. കാരണം ചോദിക്കുന്ന വില ഒന്നേകാൽ ഏക്കർ സ്ഥലവും ഈ വീടിനോട് ചോദിക്കുന്ന വില അൻപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് വീടിൻ്റെ അകത്തെ വിശേഷങ്ങൾ കാണാം. ഇതാണ് ഒരു ഫ്രണ്ട് ഡോറ് വന്നിരിക്കുന്നത്. തേക്കിൻ തടിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന നല്ല വീതി കൂടിയ ഒരു ഫ്രണ്ട് ഡോറ്. അവിടുന്ന് ഇതാണ് നമ്മുടെ ഒരു ലിവിങ് ഹാൾ വന്നിരിക്കുന്നത്. ലിവിങ് അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ലിവിങ് ഹാളാണ്.
അവിടെ നിന്ന് നമ്മൾ വലത്തേക്ക് മാറുമ്പോൾ വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസ് ആണ്. ഇവിടെ ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസ് വന്നിരിക്കുന്നു. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളാണെന്ന് നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം. ഇവിടെ ഒരു വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു, വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇവിടെയായിട്ട് ആദ്യത്തെ ബെഡ്റൂം. മൂന്ന് ബെഡ്റൂമുകൾ കൂടി ഒരു കോമൺ ടോയ്ലറ്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറ്റാച്ച്ഡ് പിടിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ ഏത് റൂമിന് വേണേലും പിടിക്കാൻ വേണ്ടി പറ്റും. വാസ്തുക്കാരനെ കൊണ്ടുവരിക, നോക്കുക, പിടിക്കുക. കാരണം എല്ലാ സ്ഥലത്തും വശങ്ങളിലും നമുക്ക് വീടിന് മുറ്റം ധാരാളമായിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കിനി അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂം പിടിക്കേണ്ടവർക്ക് അത് പിടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ വീണ്ടും ഡൈനിങ് ഏരിയയിലേക്ക് വന്നു. നല്ല മനോഹരമായിട്ടുള്ള വർക്കാണ് ഈ ഒരു വാഷ് ഏരിയയിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂമാണ് വന്നിരിക്കുന്നത്. ഇതും സാമാന്യ വലിപ്പമുള്ള രണ്ട് ബെഡ്റൂം വീട്. വീടിനെ പറ്റി ഒത്തിരി സൗന്ദര്യം നോക്കുന്നവർക്ക് പറ്റിയൊരു വീടല്ല കേട്ടോ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമാന്യം താമസിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു നല്ലൊരു വീടെന്ന് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം മണ്ണിൽ കൃഷിയൊക്കെ ചെയ്ത് അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുന്നവർക്ക് പറ്റിയൊരു ഭൂമിയാണ്. ഒന്നേകാലേക്കർ സ്ഥലവും ഈ നല്ലൊരു വീടും കൂടെ അൻപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ ലോണൊക്കെ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് നമ്മൾ ലോൺ സൗകര്യവും ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കോമൺ ടോയ്ലറ്റ് വന്നിരിക്കുന്നത്. സാമാന്യം വലിപ്പമുള്ള ഒരു ടോയ്ലറ്റ്. അപ്പം നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾക്കോ നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആയവർക്ക് ഇതുപോലെ സ്ഥലമൊക്കെ കൂടുതലുള്ള വീടുകൾ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോയും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ ഇതാണ് നമുക്കൊരു അടുക്കള വരുന്നത്. വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്, ഗ്യാസിനുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കബോ ഇവിടെ ഡോറുകളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കബോർഡുകളും അത്യാവശ്യമായി. പിന്നെ ഇവിടുന്ന് നമുക്ക് വെളിയിലോട്ടിറങ്ങുന്ന ആ ഒരു ഭാഗത്ത് നമുക്കൊരു ചെറിയ വർക്ക് ഏരിയ ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് കാണാം. ഇതെല്ലാം തടിയുടെ ഡോറുകളാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു വർക്ക് ഏരിയ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അരകല്ലൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് അതിനുള്ളൊരു സൗകര്യമുണ്ട്. അത്യാവശ്യം പച്ചക്കറി ഏരിയാനും മീൻ കഴുകാനും ഒക്കെ ആയിട്ടുള്ള ഈ ഒരു സ്ഥലം നമുക്ക് ഉപയോഗിക്കാം. ഇതുകൂടാതെ ഒരു ചെറിയ സ്റ്റോർ റൂമും കൂടെ ഉണ്ട്. അതിൻ്റെ ഡോറാണ് ഇവിടെ കാണുന്നത്. ഇതിൻ്റെ അകത്ത് നിറച്ച് സാധനം, ഞാൻ മുമ്പേ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും അതിൻ്റെ അകത്ത് നിറച്ച് സാധനം, അതുകൊണ്ടാണ് അത് തുറക്കാത്തത്. അപ്പം വറ്റാത്ത കിണർ വെള്ളമുണ്ട്, ഒന്നേകാലേക്കർ സ്ഥലമുണ്ട്, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള പുതിയതായിട്ട് റിനോവേഷൻ ചെയ്ത ഒരു വീടുമുണ്ട്. അൻപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. പാലാ രാമപുരം ടൗണിൽ നിന്ന് ഏകദേശം പാലാ റൂട്ടിൽ ഒരു രണ്ട് കിലോമീറ്റർ വന്നു കഴിയുമ്പോഴാണ് ഈ വീടുള്ളത്. ബസ് റോഡിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഒക്കെ ഉണ്ട് കേട്ടോ. ബസ് റോഡ് സൈഡൊന്നുമല്ല, ഒരു ഒന്നര കിലോമീറ്റർ ദൂരമൊക്കെ ഉണ്ട്. പക്ഷേ പഞ്ചായത്തിൻ്റെ ടാറിംഗ് റോഡിൻ്റെ സൈഡിലാണ്. ഇത് കണ്ടോ, എല്ലാവിധ വാഹനങ്ങളും വരും. നമുക്ക് ടിപ്പർ വേണേലും നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നിടാം, അല്ലെങ്കിൽ ഒരു വലിയ വാഹനം ഏതും വീട്ടിൽ കൊണ്ടുവന്നിടാമെന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. മേളിലേക്ക് കയറുന്നുള്ള സ്റ്റെയർ കേസൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.